കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ മക്കൾക്കുള്ള ധനസഹായ വിതരണം തടിയമ്പാട് ജില്ലാ ക്ഷേമനിധി ഓഫീസിൽ നടന്നു. ധനസഹായ വിതരണോദ്ഘാടനം ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ പി.കെ. കൃഷ്ണൻ നിർവഹിച്ചു.
2024-ൽ വിവിധ പരീക്ഷകളിലും മറ്റ് വിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായ വിതരണമാണ് ജില്ലാ ക്ഷേമനിധി ഓഫീസിൽ നടന്നത്. ധനസഹായ വിതരണ ഉദ്ഘാടനം ക്ഷേമനിധി ബോർഡ് മുൻ ചെയർമാനും ഡയറക്ടർ ബോർഡ് അംഗവുമായ പി.കെ. കൃഷ്ണൻ നിർവഹിച്ചു.
കർഷക തൊഴിലാളി ക്ഷേമനിധി നിയമമനുസരിച്ച് ഇപ്പോൾ 20 രൂപയാക്കിയിട്ടുണ്ട്. 2 രൂപയായിരുന്നു തുടങ്ങുന്ന കാലത്ത്. 2003-ലായി, മൂന്നായപ്പോൾ അഞ്ചാക്കി. പിന്നീട് 2020-ൽ അത് 20 രൂപയായി ഉയർത്തുകയാണ്. അങ്ങനെ ഉയർത്താനൊക്കെ നിർബന്ധമായതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ വരുമാനം ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
കേരള കേന്ദ്ര സർക്കാർ എയ്ഡഡ് യൂണിവേഴ്സിറ്റി കോളേജുകളിൽ പഠിച്ച് ബിരുദവും മെഡിക്കൽ എഞ്ചിനീയറിംഗും പ്രൊഫഷണൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉൾപ്പെടെയുള്ള എല്ലാ പരീക്ഷകളിലും ഉയർന്ന മാർക്ക് വാങ്ങി ആദ്യഘട്ടത്തിൽ തന്നെ വിജയിച്ച വിദ്യാർത്ഥികളാണ് ധനസഹായം ഏറ്റുവാങ്ങിയത്. ഡയറക്ടർ ബോർഡ് അംഗം എ.വി. ജോസഫ് അധ്യക്ഷനായിരുന്നു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ മുഖ്യ സന്ദേശം നൽകി. കർഷക തൊഴിലാളി ക്ഷേമനിധി ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ വിജയചന്ദ്രൻ എ.ആർ., വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ അനിൽ ആനിക്കനാട്ട്, എം.കെ. പ്രിയൻ, ശോഭന, കർഷക തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ, സാമൂഹിക പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.